എന്താണ് അവിടെ സംഘട്ടൻ?
PM Arsho ഇപ്പൊ ഇവിടെ SDPI പിന്തുണ പ്രഖ്യാപിച്ചു. അവരിരുന്ന് ആലോചിച്ചു, ഈ പിന്തുണ എടുക്കേണ്ടതുണ്ടോ, ആ പിന്തുണ ഞങ്ങൾക്ക് വേണ്ട എന്ന് പ്രഖ്യാപിക്കുന്നു. ഒന്ന്.
വന്ന് അടുത്ത കോമഡി.
രണ്ട്, ഈ ലീഗിന്റെ കൊടിയെടുക്കാത്തതാണ് പ്രശ്നമെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ വേദന ഉണ്ടാവേണ്ടത് ആർക്കാണ്? അത് ലീഗിന്റെ നേതാക്കൾക്കാണ്. ഇപ്പൊ PM സലാം പറയുകയാണ്, പിണറായി വിജയൻ അധികം ബുദ്ധിമുട്ടുണ്ടതില്ല അക്കാര്യത്തിൽ, ഞങ്ങൾ പോരാടുന്നത് രാജ്യത്തിന്റെ ദേശീയ പതാക സംരക്ഷിക്കാനാണ്, നിങ്ങൾ പോരാടുന്നതാവട്ടെ നിങ്ങളുടെ ദേശീയ പദവി സംരക്ഷിക്കാനാണ്. ഒരേ തൂവൽ പക്ഷികളാണ്, ഒരേപോലെ കൂവുന്നു. മറുപടി PM Arsho.
ഞാൻ പറഞ്ഞു പഠിപ്പിച്ചല്ലോ, ഓർമ്മയുണ്ടല്ലോ?
പഠിച്ചത് ഓർമ്മയുണ്ട്, ഞാൻ എന്നെ 10ാം ക്ലാസ് പാസ്സായനെ.
ഈ ദിവസങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന് രാഷ്ട്രീയമില്ല എന്നുള്ള സ്ഥിതി ഉണ്ടായിട്ട് കഴിഞ്ഞ കുറച്ചധികം നാളുകളായി. സംഘപരിവാറിനെതിരെ ഭയമില്ലാതെ മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള ആർജവം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട്.
വെറുതെ ചിരിപ്പിക്കരുത്.
അങ്ങനെ രാഷ്ട്രീയമില്ലാത്ത അവസ്ഥ, അതുപോലെ തന്നെ സംഘപരിവാറിനെ ഭയപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലും കൂടെ കേരളത്തിലെ കോൺഗ്രസ് മാറുന്നതിന്റെ അനുഭവമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ അടക്കം പശ്ചാത്തലത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയാം.
ആണോ?
ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ SDPIയുടെ നേതാവ് UDFിനുള്ള അവരുടെ പിന്തുണ അറിയിച്ചു. കഴിഞ്ഞ 3 ദിവസത്തിനുള്ളിൽ ആർജവത്തോടു കൂടി ഞങ്ങൾക്ക് ഒരു വർഗീയ ശക്തിയുടെയും പിന്തുണ വേണ്ട ഒരു എന്ന് പറയുന്നതിന് ആർജവമുള്ള ഒരു കോൺഗ്രസിന്റെയോ ഒരു UDFിന്റെയോ നേതാക്കളെ നമ്മൾ കണ്ടില്ല. UDF സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ KPCC president ഉൾപ്പെടെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ആ തെറ്റായ നിലപാടിനെതിരായിട്ടുള്ള വലിയ രോക്ഷം ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
കഴിഞ്ഞ 3 ദിവസം പറയാതിരുന്ന പ്രതിപക്ഷ നേതാവ് ഇന്ന് പറയുകയാണ്, ഞങ്ങൾക്ക് SDPI തരാമെന്ന് പറഞ്ഞ പിന്തുണ വേണ്ട, പക്ഷെ ഞങ്ങൾക്ക് വോട്ട് വേണം. ഏത് വർഗീയ ശക്തിയുമായും തെരഞ്ഞെടുപ്പ് ലാഭത്തിന് വേണ്ടി സന്ധി ചെയ്യുന്ന ധാരണയുണ്ടാക്കുന്ന നിലയിലേക്ക് കേരളത്തിലെ കോൺഗ്രസിന്റെ രാഷ്ട്രീയം അധപതിച്ചു എന്നുള്ളതാണ്. വളരെ കൃത്യമായിട്ടുള്ള ധാരണ.
ഇപ്പൊ അങ്ങനെ പിന്തുണാ പ്രഖ്യാപനങ്ങൾ നേരത്തെ ഉണ്ടായിട്ടില്ലേ ആർഷോ?
അത് കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിൽ.
ഇപ്പൊ അങ്ങനെ പിന്തുണാ പ്രഖ്യാപനങ്ങൾ നേരത്തെ ഉണ്ടായിട്ടില്ലേ? ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി നിങ്ങൾക്ക് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ലേ ആർഷോ? അന്ന് നിങ്ങൾ പറഞ്ഞു ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞോ?
ഇനി കിട്ടണത് നീ മേടിച്ചോ.
നിങ്ങൾ SDPIയും ജമാഅത്തെ ഇസ്ലാമിയും ഒരേ തുലാസിൽ കാണുന്നവരാണല്ലോ CPM
ഒന്ന്
അല്ലേ? SDPIയും ജമാഅത്തെ ഇസ്ലാമിയും ഒരേ തുലാസിൽ കാണുന്നവരാണല്ലോ ഇപ്പൊ CPM അല്ലേ? അവർ മതരാഷ്ട്രവാദികളാണ്, അവർ ദുരാഷ്ട്രവാദികളാണ് അല്ലേ?
അവന്റെ ഒരു കോപ്പിലെ സംശയം
പിന്നെ ദൂരീകരിച്ച് തന്നാലും മതി.
ഇടതുപക്ഷം വളരെ ശക്തമായി വളരെ കൃത്യമായി നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ജമാഅത്ത് ഇസ്ലാമിയുടെ, SDPIയുടെ, RSSന്റെ വോട്ട്, ഒരു വർഗീയവാദിയുടെയും വോട്ട് അത് പഞ്ചായത്തിലേക്ക്
ജമാഅത്തെ ഇസ്ലാമി നിങ്ങൾക്ക് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ച നാളുകളിൽ ദേശാഭിമാനി അത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ പ്രശ്നമില്ലായിരുന്നോ എന്നാണ് ചോദ്യം.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഒരു വർഗീയ ശക്തിയുടെയും വോട്ട് നേടിക്കൊണ്ട്
ഇല്ല സാർ, ഈ സമാന സാഹചര്യമാണ്.
ഒരു വർഗീയ ശക്തിയുടെയും വോട്ട്
ഈ സമാന സാഹചര്യമാണ്. SDPI സാർ, SDPI കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിക്കും പോലെ VS സർക്കാർ അധികാരത്തിൽ വന്ന 2006-ൽ 2016-ൽ ജമാഅത്തെ ഇസ്ലാമി നിങ്ങൾക്ക് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചതാണ്.
ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും വരാം.
2006-ൽ കുറ്റിപ്പുറത്ത് KT ജലീലിന് വേണ്ടി പരസ്യ പ്രചാരണത്തിനിറങ്ങിയാണ് ജമാഅത്തെ ഇസ്ലാമി. പിണറായി വിജയനും ജമാഅത്ത് അമീറിനെ നേരിൽ പോയി അങ്ങോട്ട് പോയി കണ്ടതാണ്.
എന്നെ പറഞ്ഞു പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ അനുവദിക്കണം.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
എന്നെ പറഞ്ഞു പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ അനുവദിക്കണം.
പറയൂ ആർഷ, പറയൂ.
അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് ചർച്ച നടത്തിയാൽ മതി.
അല്ല, ആർഷ പറഞ്ഞു പൂർത്തിയാക്കൂ. എന്റെ ചോദ്യത്തിന് മറുപടി ആണെന്നുള്ളൂ. ആർഷ പറഞ്ഞു പൂർത്തിയാക്കൂ.
എന്റെ അവകാശമല്ലേ ഇത്?
ഉറപ്പായും പറയൂ.
ക്ഷണിച്ചിട്ടല്ലേ ഞാൻ വന്നിട്ടുള്ളത്.
ആർഷ പറഞ്ഞു പൂർത്തിയാക്കൂ.
അത് പറഞ്ഞു പൂർത്തീകരിക്കട്ടെ. ലീഗിനെ സംബന്ധിച്ച് അവർ UDF-നകത്തുള്ള അടിമത്വം പരമാവധി ആസ്വദിച്ചോട്ടെ, അത് അവരുടെ കാര്യമല്ല, അത് ഞങ്ങളുടെ കാര്യമല്ല, അവർ ആസ്വദിച്ചോട്ടെ. ഐഡന്റിറ്റി പണയപ്പെടുത്തുന്നതിൽ ലീഗിന് യാതൊരു തരത്തിലുള്ള വിഷമമില്ല എന്നുണ്ടെങ്കിൽ എന്നാൽ
ശരി, ഇനി എന്റെ ചോദ്യത്തിന് മറുപടി പറയൂ ആർഷോ.
അത് വിട്ടില്ലല്ലേ.
ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും SDPI ആണെങ്കിലും RSS ആണെങ്കിലും ഒരേ തൂവൽ പക്ഷികൾ എന്നുള്ളത് തന്നെയാണ് CPIM-ന്റെ നിലപാട്.
സാർ, 2006-ൽ 2016-ൽ ജമാഅത്തെ ഇസ്ലാമി നിങ്ങൾക്ക് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചതാണ്.
അതിനകത്ത് ഒരു
അതിൽ നിന്ന് ജമാഅത്തെ ഇസ്ലാമിക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നും വന്നിട്ടില്ല.
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
96 ഏപ്രിൽ 22 തിങ്കളാഴ്ച ദേശാഭിമാനിയുടെ മുഖപ്രസംഗമാണ് കേട്ടോ. തെറ്റാണെങ്കിൽ താങ്കൾ തിരുത്താം. എന്ന് പറഞ്ഞാൽ മതനിരപേക്ഷ ശക്തികൾ നടത്തിപ്പോരുന്ന പ്രക്ഷോഭ സമരങ്ങൾ ആ ശക്തികളുടെ രാഷ്ട്രീയ അടിത്തറ കൂടുതൽ ശക്തിമറ്റും വ്യാപ്തമാക്കുന്നതുമാണ്.
അല്ല നിങ്ങൾ വായിക്കും, നിങ്ങൾ വായിച്ചോ, നിങ്ങൾ വായിച്ചോ, അല്ല നിങ്ങൾ വായിച്ചോ.
ആശാവഹവും ആവേശകരവുമായ ഈ പ്രക്രിയ ത്വരിതപ്പെടുന്ന രണ്ട് സംഭവവികാസങ്ങൾ കഴിഞ്ഞുപോയ വാരത്തിന്റെ അന്ത്യനാളുകളുണ്ടായി.
അല്ല, ജമാഅത്ത് ഇസ്ലാമിയെ സംബന്ധിച്ചുള്ള ഇടതുപക്ഷത്തിന്റെ നിലപാടാണ് നിങ്ങൾ ചോദിച്ചത്.
വരുന്ന പൊതുതെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് കേരളത്തിലെ ക്രിസ്തുമത പുരോഹിതന്മാരും ജമാഅത്തെ ഇസ്ലാമിയും കൈക്കൊണ്ട തീരുമാനങ്ങളാണ് വിവക്ഷ.
ആ നിലപാട് സുവ്യക്തമായി ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ട്.
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചതിന് ദേശാഭിമാനി മുഖപ്രസംഗത്തിൽ വാഴ്ത്തിപ്പോഴ്ത്തുന്നതാണ് ആർഷോ. അപ്പൊ അന്നറിയില്ലേ ഈ ജമാഅത്തെ ഇസ്ലാം ഇത്ര ഭീകര സംഘടനയാണെന്ന് നിങ്ങൾക്ക്?
ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധം
പട്ടിക്കുട്ടി ചന്തയ്ക്ക് പോയ പോലെ ആയില്ലേ?
ഞങ്ങളുടെ നിലപാട് ഞാൻ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ആ വർഗീയ പ്രസ്ഥാനങ്ങളുമായി, ആ വർഗീയ പ്രസ്ഥാനങ്ങളുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട.
സർ, ജമാഅത്തെ ഇസ്ലാമി അമീറിനെ പിണറായി വിജയൻ അങ്ങോട്ടേക്ക് പോയി കണ്ടിട്ടുണ്ടോ അറിയോ ആർഷോയ്ക്ക്?
അവർ വർഗീയ സംഘടനയാണ്, വർഗീയ സംഘടനയാണ്, വർഗീയ പ്രസ്ഥാനങ്ങളുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്.
സർ, ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറിനെ പിണറായി വിജയൻ അങ്ങോട്ടേക്ക് പോയി അവരുടെ ഓഫീസിൽ കണ്ടു, തെറ്റാണോ?
എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോ ചാനലിലെ സാറന്മാര് പറഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടത് നിന്നെ പോലൊരു മണ്ടനെയാണെന്ന്.
ആ നിലപാടാണ് ഹാഷ്മിക്ക് അറിയേണ്ടത് എങ്കിൽ ആ നിലപാട് ഞാൻ പറഞ്ഞു.
സർ, നിലപാട് ചുമ്മാ പറഞ്ഞുകൊണ്ടൊരു കാര്യമുണ്ടോ? ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറിനെ പിണറായി വിജയൻ അങ്ങോട്ടേക്ക് പോയി അവരുടെ ഓഫീസിൽ കണ്ട കാലമുണ്ട്, അതിന് ചിത്രമടക്കം പുറത്തുണ്ട്. തെറ്റിപ്പോയോ അത് ആർഷോ?
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല.
പ്രിയപ്പെട്ട ഹാഷ്മി, നിങ്ങൾ ചോദിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായി ഇടതുപക്ഷത്തിന്റെ നിലപാടെന്ത് എന്നുള്ളത് ഞാൻ ആവർത്തിച്ചു പറഞ്ഞു.
സർ, നിലപാട് തരാതരമാകാൻ പാടുണ്ടോ?
ഇനി എനിക്കറിയാവുന്ന ഭാഷയിൽ എനിക്ക് പറയാൻ വേണ്ടി കഴിയും. അല്ലെങ്കിൽ എനിക്കറിയാവുന്ന ഭാഷയിലെ എനിക്ക് സംസാരിക്കാൻ വേണ്ടി
താങ്കൾക്ക് അറിയില്ല, അങ്ങനെ പറഞ്ഞാൽ ഞാൻ വിട്ടു.
അതൊന്നും എനിക്കറിയാൻ മേല.
പക്ഷേ സർ, തരാതരം പോലെ നിലപാടാവാൻ പാടുണ്ടോ?
കഴിയൂ. ഇനി ഹാഷ്മിക്ക് മനസ്സിലാവുന്ന ഭാഷ വേറെയാണെങ്കിൽ ആ ഭാഷ എനിക്കറിയില്ല.
2006-ലും 2016-ലും നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കും ജമാഅത്തെ ഇസ്ലാം മഹത്തായ പാർട്ടി. നിങ്ങൾക്ക് ഏതെങ്കിലും കാലം തിരിഞ്ഞു കഴിഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമി അതിഭീകരമായ ഭീകരവാദികൾ, തീവ്രവാദികൾ, RSSുമായി ചേരുന്ന എന്താണ് വിദ്രോഹ ശക്തികൾ, അങ്ങനെയുണ്ടോ? അതിനെ തരാതരം നിലപാടെന്നല്ലേ പറയുക? ശരി,
വഴിയെ പോണ വയ്യാവേലിയെല്ലാം മുതലാളിയുടെ തലയിലാണല്ലോ വീഴുന്നത്.
ലീഗിന്റെ കൊടി ഉയർത്തിയേ മതിയാകൂ എന്ന് CPM വാശി പിടിക്കുന്നത് ശരിയാണോ ശ്രീ ആർഷോ?
ഇപ്പോ ഇടതുപക്ഷത്തിന്റെ പ്രസക്തി എന്ത് എന്ന് ആവർത്തിച്ച് ചോദിക്കുന്ന ഘട്ടത്തിൽ ഞങ്ങൾ പറയുന്നുണ്ടല്ലോ, ശരിയല്ലാത്ത മാർഗത്തിലൂടെ നിങ്ങൾ നടക്കുമ്പോൾ അത് ശരിയല്ല, തെറ്റാണ് എന്ന് പറഞ്ഞ് തിരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ ഉത്തരവാദിത്വം ഇന്ത്യയിൽ ഇടതുപക്ഷത്തിനുണ്ട്.
ഇയാൾ എന്തൊക്കെയാ
ഈയൊക്കെ പ്രാന്താണ്.
പച്ച ഫോട്ടോ, അരിവാൾ ചുറ്റിക. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ദാ അടുത്ത പച്ചത്. ഇനി ദാ ഇത് നോക്കുക, പ്രമുഖ മാധ്യമങ്ങളുടെ എല്ലാത്തിന്റെ മുന്നിൽ വന്ന ഫോട്ടോയാണ്. പച്ച പതാകയും പിടിച്ചു നിൽക്കുന്ന CPM. നിങ്ങൾ രക്തത്തിലുണ്ടാക്കിയ പതാകയല്ലേ? ആർഷോ, അപമാനം കൊണ്ട് തല താഴ്ത്തണ്ടേ? അപമാനം കൊണ്ട് തല താഴ്ത്തണ്ടേ? നിങ്ങൾ RSSനെതിരെയുള്ള നിലപാടല്ലേ? നിങ്ങൾ RSSന്റെ നിലപാട് ഞാനിപ്പോ കേൾപ്പിച്ചുതരാം. ഹാഷ്മി, ഒരു 30 സെക്കൻഡ്.
അതെ, ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞത് അവനെ തല്ലണ്ടെന്നല്ല, അവന്റെ കയ്യിൽ നിന്ന് തല്ല് കൊള്ളണ്ട കൊള്ളണ്ടെന്നാ പറഞ്ഞത്.
ദാ ഒന്ന് കേട്ടോ.
പലരും സഹായിച്ചു എന്ന് വരും. ചില ഘട്ടത്തിൽ ഞങ്ങൾ ചിലരെ തള്ളിപ്പറയും. ഇപ്പൊ RSS ഒരു ഘട്ടത്തിൽ ഞങ്ങൾ RSSന്റെ വോട്ട് വേണ്ട എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ എല്ലാ ഘട്ടത്തിലും അത് പറഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെ ചില നിലപാടുകൾ ഞങ്ങൾ.
ഇതാരാണെന്നറിയാമോ ആർഷോ? പിണറായി വിജയൻ എന്ന് പറയുന്ന അങ്ങയുടെ നേതാവ്.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല. എന്തോ
പറഞ്ഞതാണ്. ഒരു ഘട്ടത്തിൽ RSSനെ തള്ളി പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എല്ലാ ഘട്ടത്തിലുമില്ല. അതിലൊരു ഘട്ടം 1977 ഇവരുടെ വോട്ട് ജയിച്ച് നിങ്ങളുടെ നേതാവ് പിണറായി വിജയൻ ജയിച്ച ഘട്ടമാണ് ഒന്ന്. മറ്റൊന്ന് 89ആണ്, മറ്റൊന്ന് 98ആണ്, 2008ആണ്. ആർഷോയ്ക്ക് ചരിത്രം അറിയാത്തതുകൊണ്ട് ഇവിടെ നിന്ന് പറയാം.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
പക്ഷെ RSS എന്ന് പറയുന്ന വർഗീയവാദികളെ, ആ സംഘടനയെ ഇവിടെ കൊണ്ടുവന്നിരുത്തി പ്രതിപക്ഷ ഇടം വിട്ടുകൊടുത്ത പാർട്ടി, അതിന്റെ നേതാവ് പിണറായി വിജയനാ. മനസ്സിലായില്ലേ?
പിന്നെ നാണക്കെടുത്തി.
ഇനി SDPയുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ ലേഖനത്തെ സംബന്ധിച്ച് ഹാഷ്മിയോട് പറഞ്ഞല്ലോ, എന്ത് നിലപാട് ഹേ! നിങ്ങൾ മേടിച്ചതല്ലേ ഈ വോട്ട് മുഴുവൻ? അബ്ദുൾ നാസർ മദനിയെ ഉപയോഗിച്ചുകൊണ്ട് വോട്ട് കച്ചവടം നടത്തിയവരല്ലേ നിങ്ങൾ? ഒരേ വേദിയിൽ പിണറായി വിജയനും അബ്ദുൾ നാസർ മദനിയും കൂടി ഇരുന്ന് വോട്ട് ചോദിച്ചിട്ടില്ലേ?
ഇടിവെട്ടിവന്റെ തಲೆ പാമ്പ് കടിച്ചോ.
നാണമുണ്ടോ നിങ്ങൾക്ക് വർഗീയതയെ കുറിച്ച് പറയാൻ? തരാതരം പോലെ ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഒരേ മടിയിലിരുത്തിക്കൊണ്ട് താലോലിച്ച നേതാവിന്റെ പേരാണ് ആർഷോ പിണറായി വിജയൻ. ഒരുപക്ഷെ മറ്റ് കേസുകളുടെ പുറകെ നടക്കുന്നതുകൊണ്ട് ആർഷോയ്ക്ക് അത് പഠിക്കാൻ സമയം കിട്ടിയിട്ടുണ്ടാവില്ല.
എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. നിനക്ക് ഇങ്ങനെ തന്നെ വേണം.